ദൈവത്തിൻ്റെ മഹത്വകരമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടറിനൽ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഡെയിലി ഡിവോഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഡിവോഷനിന് വേണ്ടി തിരഞ്ഞെടുത്ത വേദഭാഗം 125-ാമത്തെ സങ്കീർത്തനമാകുന്നു. 125-ാം സങ്കീർത്തനം 5 വാക്യങ്ങളുള്ള ഒരു ചെറിയ സങ്കീർത്തനമാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കുന്നു. യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ ആകുന്നു. പർവ്വതങ്ങൾ യെരൂശലേമിനെ ചുറ്റിയിരിക്കുന്നത് പോലെ യഹോവ ഇന്നും എന്നേക്കും അവിടുത്തെ ജനത്തെ ചുറ്റിയിരിക്കുന്നു. നീതിമാന്മാർ നീതികേടിലേക്ക് കൈ നീട്ടാതിരിക്കേണ്ടതിന് ദുഷ്ടന്മാരുടെ ചെങ്കോൽ നീതിമാന്മാരുടെ അവകാശത്തിന്മേൽ ഇരിക്കയില്ല. യഹോവേ, ഗുണവാന്മാർക്കും ഹൃദയ പരമാർത്ഥികൾക്കും നന്മ ചെയ്യണമേ. വളഞ്ഞ വഴികളിലേക്ക് തിരിയുന്നവരെ യഹോവ ദുഷ്പ്രവൃത്തിക്കാരോടുകൂടെ അയക്കും. എന്നാൽ ഇസ്രായേലിന്മേൽ സമാധാനം ഉണ്ടായിരിക്കും. വളരെ മനോഹരമായ ഒരു സങ്കീർത്തനം. പലപ്പോഴും പല പ്രാവശ്യം നാം വായിച്ചിട്ടുള്ള ഒരു സങ്കീർത്തനമാണ്. യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ ആകുന്നു. ആരാണ് സിയോൻ പർവ്വതം പോലെ ആയിരിക്കുന്നത്? രണ്ടാമത്തെ വാക്യത്തിൽ സിയോൻ പർവ്വതത്തെക്കുറിച്ച് പിന്നെയും പറയുന്നുണ്ട്. പർവ്വതങ്ങൾ യെരൂശലേമിനെ ചുറ്റിയിരിക്കുന്നത് പോലെ യഹോവ ഇന്നും എന്നേക്കും അവിടുത്തെ ജനത്തെ ചുറ്റിയിരിക്കുന്നു. അപ്പോൾ യഹോവയിൽ ആശ്രയിക്കുന്നവരെ എങ്ങനെയാണ് ദൈവം സംരക്ഷിക്കുന്നത്? നമ്മൾ യെരൂശലേമിൻ്റെ ഭൂമിശാസ്ത്രപരമായ ഒരു കിടപ്പ് നമ്മൾ പഠിക്കുകയാണെങ്കിൽ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ് യെരൂശലേം. അപ്പോൾ യെരൂശലേമിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ദൈവം ഒരുക്കിയതാണ് ഈ പർവ്വതങ്ങൾ. അപ്പോൾ യെരൂശലേമിനെ പർവ്വതങ്ങളാൽ ചുറ്റി ഇരിക്കുന്നത് പോലെ യഹോവയിൽ ആശ്രയിക്കുന്നവർ എല്ലാവരും ആ സിയോൻ പർവ്വതം പോലെ. സിയോൻ പർവ്വതം, ആ പർവ്വതം കുലുങ്ങത്തില്ല. നമുക്കറിയാമല്ലോ, പർവ്വതം കുലുങ്ങത്തില്ല. പർവ്വതങ്ങൾ വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ സിയോൻ പർവ്വതം കുലുങ്ങാതെ നിൽക്കുന്നത് പോലെ യഹോവയിൽ ആശ്രയിക്കുന്ന എല്ലാവരും അതുപോലെയാകുന്നു. അവരെ ദൈവം സംരക്ഷിക്കുന്നത് ഇതുപോലെയാണ്. എന്താണ്? യെരൂശലേമിനെ ദൈവം സംരക്ഷിക്കുന്നുണ്ട്. എങ്ങനെ? പർവ്വതത്താൽ. അതുപോലെ യഹോവയിൽ ആശ്രയിക്കുന്ന എല്ലാവരെയും എന്ത് ചെയ്യുന്നു? ദൈവം സംരക്ഷിക്കുന്നു. ഒന്നുകൂടെ ഞാൻ എടുത്തു പറയട്ടെ, യഹോവയിൽ ആശ്രയിക്കുന്നവരെയാണ്. അത് മാത്രമല്ല, യഹോവയെ മാത്രമാണ് ആശ്രയമായിരിക്കുന്നവർ, അവരെയാണ് ദൈവം അങ്ങനെ സംരക്ഷിക്കുന്നത്. എങ്ങനെ? സിയോൻ പർവ്വതങ്ങൾ, പർവ്വതം പോലെ, അതായത് പർവ്വതങ്ങൾ യെരൂശലേമിലെ ചുറ്റിയിരിക്കുന്നത് പോലെ ദൈവം തൻ്റെ സ്വന്തം ജനത്തെ സംരക്ഷിക്കുന്നു എന്ന് കാണുവാനായിട്ട് കഴിയും. നമുക്ക് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 17-ാമത്തെ അധ്യായം 7-ാമത്തെ വാക്യം വായിക്കാം. യിരെമ്യാവ് 17:7. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവിടെ ഭാഗ്യകരമായ ഒരവസ്ഥ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എപ്പോഴാണ് ഭാഗ്യവാനായിത്തീരുന്നത്? ആരാണ്, ഏത് മനുഷ്യനാണ് ഭാഗ്യവാൻ എന്ന് പറയുവാൻ കഴിയുന്നത്? യിരെമ്യാ പ്രവാചകൻ പറയുന്നത് ഇങ്ങനെയാണ്: യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യനാണ്. അപ്പോൾ ഞാൻ ആ വാക്യം ഈ സങ്കീർത്തനോട് ചേർത്ത് വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യനെ പർവ്വതങ്ങളെ യെരൂശലേമിനെ ചുറ്റിയിരിക്കുന്നത് പോലെ യഹോവ എന്നും എന്നേക്കും സംരക്ഷിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ സംരക്ഷണം എത്രയാണ്? ദൈവം നമ്മെ സംരക്ഷിക്കുന്നുവെങ്കിൽ, ദൈവം നമ്മോട് കൂടെ ഇരിക്കുന്നുവെങ്കിൽ, ഈ ആരോഹണ ഗീതത്തിൽ പല സ്ഥലത്ത് നമ്മൾ ഇപ്പൊ 121-ാം സങ്കീർത്തനം നമ്മൾ കാണുവാനായിട്ട് ഇടയായി. എന്താണ്? നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കുമെന്ന് പറയുന്നു. പരിപാലിക്കുന്ന ദൈവത്തെ അവിടെ കാണാൻ. ഈ പരിപാലനം അവരുടെ ഈ ആരോഹണ ഗീതത്തിൽ പല പ്രാവശ്യമായിട്ട് കാണുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ദൈവം സ്വന്തം ജനത്തെ സംരക്ഷിക്കുന്നു എന്ന് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ നീതിമാന്മാർ നീതികേടിലേക്ക് കൈനീട്ടാതിരിക്കേണ്ടതിന് ദുഷ്ടന്മാരുടെ ചെങ്കോൽ നീതിമാന്റെ അവകാശത്തിന്മേൽ ഇരിക്കുകയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ സംരക്ഷണയിൽ ദൈവം സംരക്ഷിക്കുന്നത് കൊണ്ട് വളരെ പല ഉദ്ദേശങ്ങളുണ്ട്. നീതിമാന്മാർ നീതികേടിലേക്ക് കൈനീട്ടാതിരിക്കണം. അതുമാത്രമല്ല, ദുഷ്ടന്മാർ നീതിമാന്മാരുടെ അവകാശത്തിലേക്ക് കടന്നു വരാനും പാടില്ല. കാരണം ജനം, ഇസ്രായേൽ ജനം, ദൈവത്തിൽ വിശ്വസിക്കുന്ന ജനം, ദൈവത്തിൻ്റെ ജനത്തെ സംരക്ഷിക്കുന്ന ചുമതല ദൈവത്തിനാണ് ആയിരിക്കുന്നത്. ദൈവത്തിൻ്റെ ഉടമസ്ഥാവകാശത്തിലാണ് നാം എല്ലാവരും ആയിരിക്കുന്നത്. അപ്പോൾ ദൈവമക്കളെ സംരക്ഷിക്കുന്നത് ദൈവം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ആ സംരക്ഷണ ഉദ്ദേശം നീതിമാന്മാരായിരിക്കുന്നവർ, ദൈവവിശ്വാസികളായിരിക്കുന്നവർ അവർ നീതികേടിലേക്ക് പോകാതിരിക്കുന്നതിനും, അത് മാത്രമല്ല അവരെ അല്ലെങ്കിൽ നീതിമാന്മാരായിരിക്കുന്നവര് ദുഷ്ടതയിൽ വരാതിരിക്കുന്നതിനും വേണ്ടി ആണ് ദൈവം അവരെ സംരക്ഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എത്രത്തോളമാണ് ദൈവത്തിൻ്റെ സംരക്ഷണ, ഇല്ലയോ? ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അതിനെ തുടർന്നുള്ള വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് നാലാമത്തെ വാക്യത്തിൽ, യഹോവേ ഗുണവാന്മാർക്കും ഹൃദയ പരമാർത്ഥികൾക്കും നന്മ ചെയ്യണമേ. ഗുണവാന്മാർക്കും ഹൃദയ പരമാർത്ഥികൾക്കും എന്ത് ചെയ്യണമെന്നാണ് ഇവിടെ കാണുന്നത്? നന്മ ചെയ്യണമെന്നാണ് പറയുന്നത്. നന്മ.
മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു, മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവരുടെ ഉന്നതിക്ക് വേണ്ടി, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം ജനത്തെ നമുക്ക് ഇവിടെ കാണുവാനായിട്ട് കഴിയും. അതെ, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കുന്നവർ, അവരുടെ നന്മ ആഗ്രഹിക്കുന്നവർ, നാം വിശ്വാസികളായിരിക്കുന്നവർ, നാം ദൈവമക്കളായിരിക്കുന്നവർ മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കേണ്ടത് ആവശ്യമാണ്. ആരാണ് നന്മ ചെയ്യുന്നവർ? ആരാണ് നല്ലവരായിരിക്കുന്നവർ? ഇവിടെ പറയുന്നത് ഹൃദയ പരമാർത്ഥികൾക്കും ഗുണവാന്മാർക്കും അവിടെ നിന്ന് നന്മ ചെയ്യണം. ദൈവത്തിൽ നിന്നുള്ള നന്മ ഗുണവാന്മാർക്കാണ് ലഭിക്കുന്നത്, ഹൃദയ പരമാർത്ഥികൾക്കാണ് ലഭിക്കുന്നത്, നീതിമാന്മാരായിരിക്കുന്നവർക്കാണ് ലഭിക്കുന്നത്. അപ്പൊ അവർക്ക് ദൈവത്തിൻ്റെ നന്മ ലഭിക്കും. അതിനുവേണ്ടി സഹവിശ്വാസികൾ, കൂട്ടുവിശ്വാസികൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമായ കാര്യമാണ്. എന്നാൽ അഞ്ചാമത്തെ വാക്യത്തിൽ എന്താണ് പറയുന്നത്? ഒരു മുന്നറിയിപ്പ്, ഒരു വാർണിംഗ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. വളഞ്ഞ വഴികളിലേക്ക് തിരിയുന്നവരെ യഹോവ ദുഷ്പ്രവൃത്തിക്കാരോടുകൂടെ അയക്കും, എന്നാൽ ഇസ്രായേൽ മേൽ സമാധാനം ഉണ്ടായിരിക്കും. ദുഷ്ടത്തരം കാണിക്കുന്നവർ, വളഞ്ഞ വഴികളിലൂടെ നടക്കുന്നവർ, ദുഷ്പ്രവൃത്തി ചെയ്യുന്നവരെയൊക്കെ ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? ദുഷ്പ്രവൃത്തിക്കാരോടുകൂടെ അയക്കും. ശരിയായിട്ട് നടക്കുന്നവരെയൊക്കെ എന്ത് ചെയ്യും? ദൈവം അവർക്ക് വേണ്ടി കൂട്ടാളികളായി നൽകുന്നത് ദുഷ്പ്രവൃത്തിക്കാരെയാണ്. വളഞ്ഞ വഴികളിലേക്ക് ചിലപ്പോൾ നമുക്ക് പറയാനായിട്ട് കഴിയുകയില്ല. വിശ്വാസികൾ പലരും എന്താണ്, കപടഭക്തിക്കാരായിരിക്കുന്നവർ. നമുക്ക് കാണുമ്പോൾ അവർ സഭാ ഹാളിൽ വരുന്നു, ആരാധിക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, എല്ലാ മീറ്റിങ്ങിലും വരുന്നു. എന്നാൽ അവരുടെ ജീവിതത്തിൽ, അവരുടെ ഹൃദയത്തിൽ വക്രതയും കോട്ടവും പിന്നെ ഒന്നും വേണ്ട, ലോകപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അങ്ങനെ നടന്ന് ദൈവം ഓരോ വർഷവും വിചാരിക്കുന്നു അടുത്ത വർഷമെങ്കിലും ഈ സഹോദരൻ അല്ലെങ്കിൽ ഈ സഹോദരി നന്നാകുമെന്ന് വിചാരിച്ചുകൊണ്ട് ദൈവം കാത്തു കാത്ത്, എന്നാൽ അവൻ ഒരിക്കലും നന്നാകില്ലെങ്കിൽ അവനെ ആരോട് ഏൽപ്പിക്കുമെന്നാണ് ദൈവം പറയുന്നത്? ദുഷ്പ്രവർത്തിക്കാരോടുകൂടെ അയക്കും. വളഞ്ഞ വഴികളിലേക്ക് തിരിയുന്നവരെ യഹോവ ദുഷ്പ്രവർത്തിക്കാരോടുകൂടെ അയക്കും. അതുകൊണ്ട് നേരായ മാർഗത്തിൽ നടക്കണം പ്രിയപ്പെട്ടവരെ, നന്മ ചെയ്ത് നടക്കണം. മറ്റുള്ളവർക്ക് നന്മ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുക മാത്രമല്ല, മറ്റുള്ളവർക്ക് നന്മ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന, വിശ്വാസികളാൽ കഴിയുന്ന ഹെൽപ്പ്, സഹായം ചെയ്യണം.
ദൈവം അതിന് ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. എന്നാൽ ഇസ്രായേലിന്മേൽ സമാധാനം ഉണ്ടായിരിക്കും. അപ്പോൾ ഇസ്രായേലിൻ്റെ സമാധാനം കെടുത്തുന്നവരെ ഓർത്തുകൊള്ളുവിൻ. ഈ ദിവസങ്ങളിൽ ഇസ്രായേൽ യുദ്ധവും യുദ്ധശ്രുതികളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട് പത്രങ്ങൾ കൂടെ, അല്ലേ? എന്നാൽ ഈ വളഞ്ഞ വഴിയിലേക്ക് പ്രവർത്തിക്കുന്ന, വളഞ്ഞ വഴിയിൽ കൂടെ, വക്രതയിൽ കൂടെ സ്വന്തം ജനത്തെ, ദൈവത്തിൻ്റെ ജനത്തെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ദുഷ്പ്രവൃത്തിക്കാരോട് ദൈവം. എന്നാൽ ഇസ്രായേലിന്മേൽ സമാധാനമുണ്ടായിരിക്കും. ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. ഇസ്രായേലിന്മേൽ സമാധാനം ഉണ്ടായിരിക്കും, ശരിക്കും 100% ഉറപ്പാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കും ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇസ്രായേലിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ നീതി പറയുന്ന, നീതിപ്രവൃത്തികൾ ചെയ്യുന്ന നീതിമാന്മാരായിരിക്കുന്നവരെ ദൈവം എന്ത് ചെയ്യും? സിയോൻ പർവ്വതം പോലെ, എന്നേക്ക് നിലനിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ കുലുങ്ങാത്ത സംരക്ഷിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ടെന്ന് നാം വിശ്വസിക്കണം, വിചാരിക്കണം. ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. പർവ്വതങ്ങൾ യെരുശലേമിനെ ചുറ്റിയിരിക്കുന്നത് പോലെ തന്നെ ദൈവം അവിടുത്തെ ജനത്തെ, സ്വന്തം ജനത്തെ ചുറ്റിയിരിക്കുന്നു, സംരക്ഷിക്കുന്നു. ആ ദൈവത്തിൽ നമുക്ക് കൂടുതലായിട്ട് ആശ്രയിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 17:7 പറഞ്ഞോളൂ, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. നമുക്ക് പൂർണ്ണമായിട്ട് യഹോവയിൽ തന്നെ ആശ്രയം വെക്കാം, യഹോവയിൽ മാത്രം ആശ്രയിക്കാം. അതിന് ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.